നിങ്ങൾ വിചാരിക്കും ഇതൊരു ഗോഡൌൺ ആണെന്ന്. ഷാജി, ഇതൊരു ഗോഡൌൺ ആണോ? ഇത് ഇത് ഗോഡൌണേ അല്ല, ഇതൊരു കടയാണ് കേട്ടോ. നമ്മുടെ സാധനങ്ങൾ ഹോൾസെയിൽ വിലയ്ക്ക് കൊടുക്കുന്ന സ്ഥാപനമാണ്. ഇവിടെയാണോ ഈ കൂളർ വില കുറച്ച് കൊടുക്കുന്നത്? ഏ ചേട്ടാ, അപ്പൊ പഴയ മിക്സി ഉണ്ടെന്നാ പുതിയത് കൊടുക്കും?
ആണാണാണ്, ഇവിടെ തന്നെയാണ്.
തീർച്ചയായിട്ടും കൊടുക്കാം.
അഞ്ച് വർഷം വാറന്റി ഉള്ള ഒരു മിക്സിയുണ്ട്. ഇതാണ് പ്രീതിയുടെ മിക്സിയാണ്. ഇത് നമ്മളിവിടെ കൊടുക്കുന്നത്
കുന്നു കൂട്ടി ഇട്ടേക്കുവാണ്. നിങ്ങൾക്ക് ഏത് റിമോട്ട് വേണമെങ്കിലും നേരെ നമ്മുടെ നെക്സ്റ്റിലേക്ക് വന്നാൽ മതി. ഇങ്ങനെ കുന്നു കൂട്ടി ഇട്ടേക്കുവാണ്. ഏത് കൂളർ മേടിച്ചാലും ഒരു സമ്മാനം ഉറപ്പാണ് കേട്ടോ. പ്രേക്ഷകരെ, ഇത് നിങ്ങൾക്കുള്ളതാണ് കേട്ടോ. ഒന്നല്ല അഞ്ചല്ല പത്ത് കുക്കറാണ് നിങ്ങൾക്ക് സമ്മാനമായിട്ട് തരാൻ പോകുന്നത്. ചെയ്യേണ്ടത് ഇത്രമാത്രം. ഈ വാർത്തയ്ക്ക് കമന്റ് ഇടുക, ഷെയർ ചെയ്യുക. ഒന്നല്ല പത്ത് കുക്കറാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. രണ്ട് ലിറ്റർ, മൂന്ന് ലിറ്റർ, അഞ്ച് ലിറ്റർ, ഈ മൂന്ന് കോമ്പോ എത്ര രൂപയാണ്?
അഞ്ച് ലിറ്റർ.
ഞാൻ ഈ വിലക്ക് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചതേ അല്ല.
അപ്പൊ ഇനിയും വരിക.
ഇനിയും വരും.
എങ്ങനെയുണ്ട്, ലാഭമാണോ?
ലാഭമാണ്.
ആ
വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കിട്ടിയതാണ്.
നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് പത്തനാപുരം നെക്സ്റ്റിലാണ്. ടൗൺ മുസ്ലിം പള്ളിക്ക് സമീപമുള്ള നെക്സ്റ്റ് ഹോം അപ്ലയൻസിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. ഇത് കണ്ടില്ലേ, ഈ ഒരു ഫ്ലോർ നിറയെ കൂളറും ടി വിയും ഫാനും കൊണ്ട് നിറച്ചിരിക്കുകയാണ് അല്ലേ?
ആ നമുക്ക് ഫസ്റ്റ് ഇവിടെ കൂളർ സ്റ്റാർട്ടിങ് പത്ത് ലിറ്റർ തൊട്ടാണ് സ്റ്റാർട്ടിങ് വരുന്നത്.
ആ
ഇത് രണ്ട് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് പത്ത് ലിറ്റർ മാത്രമേ ഉള്ളൂ.
വെറും രണ്ട് നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. ആ ആ
ഇത് പതിനഞ്ച് ലിറ്റർ വരുന്നത്. ഇത് രണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്,
രണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ഞൂറ് രൂപ വ്യത്യാസമേ വരുന്നുള്ളൂ.
അഞ്ഞൂറ് രൂപയുടെ വ്യത്യാസം മാത്രമേ ഉള്ളൂ.
ഇത് പത്ത് ലിറ്റർ, അത് പതിനഞ്ച് ലിറ്റർ.
ഇത് പതിനഞ്ച് ലിറ്റർ. അതുപോലെ തന്നെ പതിനെട്ട് ലിറ്ററിൻ്റെ ഉണ്ട്.
ആ
ഇത് മൂന്ന് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
ഓക്കെ, അടുത്തത്.
അതുപോലെ ഇരുപത് ലിറ്ററിൻ്റെ ആണെങ്കിൽ മൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
ആ എല്ലാത്തിനും അഞ്ഞൂറ് രൂപ വ്യത്യാസം വരുമ്പോൾ അഞ്ച് ലിറ്ററിനൊക്കെയാണ് വരുന്നത്.
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ, അത്രേ
കണ്ടില്ലേ, ഏറ്റവും വില കുറച്ച് കൂളർ വിൽക്കുന്ന ഒരു സ്ഥാപനമാണ് പത്തനാപുരം നെക്സ്റ്റ്. ഇവിടത്തെ കൂട്ട് വില കുറച്ച് വേറെ എങ്ങും കിട്ടത്തില്ല. ഞങ്ങളൊരു കൂളർ തേടി വന്നതാണ്. ഇതിന്റെ വിലയെന്ന് പറഞ്ഞാൽ വെറും രണ്ട് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുള്ളൂ. ഏതൊരു സാധാരണക്കാരനും വലിയ വില കൊടുത്ത് എ സി മേടിക്കണ്ട, ഇതേപോലെ ഒരു കൂളർ മേടിച്ച് വെച്ചാൽ മതി. അപ്പൊ നിങ്ങൾ വിചാരിക്കും കൂളർ മേടിച്ച സമ്മാനം ഒന്നും ഇല്ലയോ എന്ന്. സമ്മാനം ഇല്ലയോ?
ഉണ്ട് ഉണ്ട്, സമ്മാനമുണ്ട്. ഒരു ഹെഡ്സെറ്റ് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പൊ നിങ്ങൾ ഏത് കൂളർ മേടിച്ചാലും രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിന്റെയോ മൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിന്റെയോ ഏത് കൂളർ മേടിച്ചാലും ഒരു സമ്മാനം ഉറപ്പാണ് കേട്ടോ. സത്യം പറഞ്ഞ ഈ ഒരു ഓഫർ കേട്ടാൽ ആരായാലും ഞെട്ടും.
ഞെട്ടും ഞെട്ടും,
ഏഹ് ഇത്രയും വില കുറച്ച് ടി വി വേറെ എങ്ങും കിട്ടത്തില്ല.
കിട്ടത്തില്ല.
പ്രേക്ഷകർ ഞെട്ടുന്ന ഒരു അടാർ ഓഫറാണ് പറയാൻ പോകുന്നത്. ഇത് എത്ര ഇഞ്ചാണെന്ന് കയറണം? എത്ര ഇഞ്ചാണ്?
ഇത് അമ്പത്തി അഞ്ച് ഇഞ്ചിൻ്റെ ടി വി ആണ്.
എത്ര രൂപയാണ് നമ്മുടെ വില?
ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഇരുപത്തി അഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറാണ് നമ്മളിത് കൊടുക്കുന്ന ഓഫർ റേറ്റ് ആണിത്.
ഈ ഓഫർ റേറ്റ് ആണ് ഇരുപത്തിയഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയുണ്ടെങ്കിൽ അൻപതല്ല അൻപത്തഞ്ച് ഇഞ്ചിന്റെ ടി വി നിങ്ങൾക്ക് സ്വന്തമാക്കാം.
അമ്പത്തി അഞ്ച് ഇഞ്ചിൻ്റെ ടി വി നമുക്ക്
തീർന്നിട്ടില്ല, അമ്പത്തഞ്ചിന്റെ വില നിങ്ങൾ കേട്ടു. ഇനി അൻപതിന്റെ വില എത്രയാണ്? അൻപതിന്റെ വില
ഇത് ഇത് അമ്പത് ഇഞ്ച് ടി വി ആണ്. ഇത് വരുമ്പം ഇരുപത്തിരണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്.
ആ റിമോട്ടൊന്നും വേണമെന്നില്ല, സംസാരിച്ചാൽ പോലും ചാനൽ മാറും.
ഇല്ല, ആ മാറും.
അങ്ങനെ എല്ലാവിധ സ്മാർട്ട് ടി വി ആണ് വെറും ഇരുപത്തി അഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിനും ഇരുപത്തിരണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിനും നമ്മുടെ നെക്സ്റ്റിൽ കൊടുക്കുന്നത്. അപ്പൊ ടി വി വേണോ, കൂളർ വേണോ, ഫാൻ വേണോ, കുക്കർ വേണോ, ഗ്യാസ് സ്റ്റവ് വേണോ, സി വേണോ, നേരെ ഇങ്ങോട്ട് വരിക, നമ്മുടെ നെക്സ്റ്റിലേക്ക് വരിക.
ഗ്യാസ് സ്റ്റവ് വേണോ?
ഇവിടുത്തെ അത്രയും വില കുറച്ച് വേറെ എങ്ങും കിട്ടത്തില്ല.
കിട്ടത്തില്ല.
ഷംന, നമ്മുടെ കുക്കറിന്റെ ഓഫർ കഴിഞ്ഞോ?
ഇല്ല, തീർന്നിട്ടില്ല. നമുക്ക് നമ്മുടെ ഇപ്പോഴുണ്ട് നമ്മുടെ സ്റ്റോക്ക് കണ്ടിരിക്കുന്നത്, ഇത്രയും സ്റ്റോക്ക് ഇരിപ്പുണ്ട്.
ഏ ആ കോംബോ ഓഫർ ഇപ്പോഴും ഉണ്ട്.
ഇതിൽ കൂടുതൽ നമുക്ക് ആ വന്നതാണ്.
പുതിയ പുതിയ പുതിയത് വന്നതാണല്ലേ?
ഇതിൻ്റെ കൂട്ടത്തിൽ ഇതിന് ഓഫറുണ്ട്.
ആ
ഇതിപ്പം അഞ്ച് ലിറ്റർ, മൂന്ന് ലിറ്റർ, രണ്ട് ലിറ്റർ, ഇതെല്ലാം ആ അഞ്ച് ലിറ്റർ
അഞ്ച് മൂന്ന് രണ്ട്, രണ്ട് ലിറ്റർ, മൂന്ന് ലിറ്റർ, അഞ്ച് ലിറ്റർ, ഈ മൂന്ന് കോംബോ എത്ര രൂപയാണ്?
ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് മാത്രം
വെറും ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. ഒരു കംപ്ലൈന്റ് ഇല്ലാത്തൊരു സാധനമാണ്. കാരണം എവിടുന്നൊക്കെയാണ് വന്ന ആളുകൾ വന്ന് വാങ്ങിക്കൊണ്ട് പോകുന്നത്.
വാങ്ങിച്ചുകൊണ്ട് പോകുന്നത്
പക്ക റീപ്ലേസ്മെന്റ് വാറണ്ടിയാണ്.
ആണ്.
എന്തെങ്കിലും സംഭവിച്ചാൽ പുതിയത് കൊടുക്കുകയാണ്.
കൊടുക്കും കൊടുക്കും,
അപ്പൊ ഈ ഒരു ഓഫർ സത്യം പറഞ്ഞാൽ നെക്സ്റ്റിൽ മാത്രമേ ഉള്ളൂ. ഏതൊരു സാധാരണക്കാരനും ഇത്രയും വില കുറച്ച് കുക്കർ വേറെ എങ്ങും കിട്ടത്തില്ല.
കിട്ടത്തില്ല,
അപ്പൊ ഒട്ടും ആലോചിക്കേണ്ട, പഴയ കുക്കറൊക്കെ മാറ്റി പുതിയത് വന്ന് വാങ്ങുക. ഈ കോംബോ ഓഫർ പരിമിത കാലത്തേക്ക് മാത്രമാണ്.
മാത്രമേ ഉള്ളൂ. ചേട്ടാ, കഴിഞ്ഞ വർഷം നമ്മൾ വാരി കൊടുത്തൊരു സാധനമായിരുന്നു ഈ അയൺ ബോക്സ് എന്ന് പറയുന്നത്. അതും വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് മാത്രം. അതിപ്പോഴും നമ്മൾ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് ഈ ഓഫർ നമ്മൾ കൊടുക്കുന്നുണ്ട്.
കുറച്ച് സ്റ്റോക്ക് കൂടെ നമ്മുടെ കയ്യിലുള്ളൂ.
അതേ ഉള്ളൂ, അതേ ഉള്ളൂ. കുറച്ച് സ്റ്റോക്കും കൂടെ മാത്രമേ ഉള്ളൂ. ഈ സ്റ്റോക്ക് തീരുന്നതിന് മുമ്പേ വന്ന് പർച്ചേസ് ചെയ്യുക.
ഏറ്റവും ഒരു ഞെട്ടിക്കുന്ന ഓഫറാണ് പ്രേക്ഷകരോട് നമ്മൾ പറയാൻ പോകുന്നത്. വെറും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്.
തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് two burner glass top gas stove.
ദാണ്ടെ തീർന്നിട്ടില്ല, അത് വേണ്ട, കുറച്ചുകൂടെ കുറഞ്ഞത് വേണോ?
ഇതിന് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് സ്റ്റീലാണ്, ടു ടു ബർണർ.
സ്റ്റീലാണ്, ട്യൂബറാണ്,
ഒരു വർഷത്തെ വാറണ്ടി, രണ്ട് ഗ്യാസ് സ്റ്റോവിനും ഉണ്ട്.
രണ്ട് ഗ്യാസ് ഓവനുണ്ട്. എങ്ങനെയുണ്ട്, ലാഭമാണോ?
ലാഭമാണ്.
ആ
വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കിട്ടിയതാണ്. ഞങ്ങൾ സ്ഥിരം ഇവിടെ നിന്നാണ് വാങ്ങാറുള്ളത്. നല്ല സാധനങ്ങളാണ് എല്ലാം. വാറണ്ടി ഉണ്ട്, ലാഭത്തിന് കിട്ടുന്നു.
കിട്ടും. പക്ഷേ അപ്പൊ കൂളർ മേടിക്കാൻ പൈസ ഇല്ല.
ഓക്കെ,
ഏറ്റവും വില കുറച്ച് നമുക്ക് ഫാൻ കൊടുക്കാൻ പറ്റത്തില്ലേ?
പറ്റും പറ്റും.
നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യം ഏറ്റവും കൂടുതൽ വിറ്റഴിച്ച രണ്ട് ഐറ്റങ്ങളാണിത്.
പെഡസ്റ്റൽ ഫാനും ടേബിൾ ഫാനും.
ടേബിൾ ഫാൻ എന്താണ് ഇതിന്റെ വില? എന്താണ്?
പെഡസ്റ്റൽ ഫാൻ ആണെങ്കിൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതും ടേബിൾ ഫാൻ ആണെങ്കിൽ ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതും.
ആ ഓഫറുകൾ ഇനിയും തീർന്നിട്ടില്ല, ഓഫറുകൾ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ് നമ്മുടെ നെക്സ്റ്റിൽ.
ഇല്ല,
ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയുണ്ടെങ്കിൽ ഈ ഒരു പെഡസ്റ്റൽ ഫാൻ സ്വന്തമാക്കാം.
തൊണ്ണൂറ്റി പെഡസ്റ്റൽ ഫാൻ കിട്ടും. ടേബിൾ ഫാൻ ആണെങ്കിൽ ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് വാറണ്ടിയാണ്.
ഇത് റീപ്ലേസ്മെന്റ് വാറണ്ടിയാണ്. ഈ രണ്ട് ഐറ്റത്തിനും എന്ത് സംഭവിച്ചാലും പുതിയത് തരുവാണ്.
അതേ ഉള്ളൂ.
നെക്സ്റ്റിൽ മാത്രമേ ഉള്ളൂ ഈ ഒരു അഡാർ ഓഫർ ഉള്ളത്.
ഇതെന്താ വിലയാ സിസ്റ്റർ?
ഇത് നമ്മുടെ ബി എൽ ഡി സി ഫാനാണ്, ലൂക്കറിൻ്റെ ആണ്.
ആ ആ
ടു ഇയർ വാറണ്ടി വരുന്നതാണ്. അതായത് B L D C nano എക്സലിൻ്റെ B L D C ഫാനാണ് ഇത്, ലൂക്കറിൻ്റെ. ഇത് ഇത് വരുമ്പോൾ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് നമ്മൾ റേറ്റ്.
ഓ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് അത്രയും റേറ്റേ ഉള്ളല്ലേ?
ആ അത്രയും റേറ്റേ ഉള്ളൂ. ഇത് ഇതിനകത്തിന് റേറ്റ് കിടക്കുന്നത് മൂന്ന് തൊള്ളായിരത്തി എൺപതാണ് റേറ്റ് കിടക്കുന്നത്.
ഓ ആ
നമ്മൾ ഓഫർ റേറ്റിന് കൊടുക്കുകയാണ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് നമ്മൾ ഓഫർ റേറ്റിന് ഇത് കൊടുക്കുകയാണ്.
ഓ അത്രത്തോളം വില കുറവുണ്ടല്ലേ?
ആ വാറണ്ടി ഉണ്ട്, ടു ഇയർ വാറണ്ടി ഉള്ളതാണ് സാറേ.
ടു ഇയറിന് വാറണ്ടി ഉണ്ട്.
ഉണ്ട്.
അപ്പോൾ എനിക്കൊരു ഫാൻ വേണം.
ഫാൻ വേണം.
ആ അതെ അതെ, നേരെ പകുതിയേ ഉള്ളൂ.
ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ ഉള്ളൂ.
ഞാൻ പലയിടത്തും കയറി ഇറങ്ങി. ഈ പറഞ്ഞ തുകയിൽ എനിക്ക് ഫാൻ കാണാനും കഴിഞ്ഞില്ല. ആരും ഒട്ടും ഇൻട്രൊഡ്യൂസ് ചെയ്തതുമില്ല.
കിടന്നുകൊണ്ട് ഓഫ് ഓണും ചെയ്യാം, സ്വിച്ച് ഇടണ്ട.
അതെ, റിമോട്ട് കൺട്രോളാണ് തീർച്ചയായിട്ടും.
സാധാരണക്കാരന് ഈ ഫാൻ മേടിക്കാം. അത് ലൂക്കറിന്റെ രണ്ട് വർഷ വാറണ്ടിയുള്ള സാധനം
ആ.
ഫാൻ വാങ്ങിക്കാൻ വേണ്ടി ഇവിടെ വന്നതാണ്. ഞങ്ങൾ വർഷങ്ങൾ കൊണ്ട് ഇവിടുന്ന് ആ സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്നത്. ഇവിടുത്തെ സാധനത്തിന് ഗ്യാരണ്ടി ഉണ്ട്, വിലക്കുറവുണ്ട്. ഇത് രണ്ട് മൂന്നിടത്ത് അന്വേഷിച്ചപ്പോൾ ഇതിനൊക്കെ വില കൂടുതലാണ്. ഇവിടെ വന്നപ്പോൾ ഇത് വളരെ വില കുറച്ച് കൊടുക്കുന്നു.
സാധനങ്ങൾ നല്ല വില വിലക്കുറവാണ്, നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളുമാണ്. വേറെ മറ്റ് കംപ്ലൈൻ്റ് ഒന്നും ആരും പറഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും വീണ്ടും ആൾക്കാരെ ഇങ്ങോട്ട് തന്നെ കൊണ്ടുവരുന്നത്.
വരുന്നതില്ലേ?
ആ.
അപ്പൊ നമ്മൾ അഞ്ച് വർഷ വാറണ്ടി ഉള്ള ഒരു അടാർ ഓഫറാണ് പറയാൻ പോകുന്നത്. ഓക്കെ,
ആണ് പ്രീതി മിക്സിയാണ് നമ്മുടെ അടുത്ത ഓഫർ എന്ന് പറയുന്നത്. ഇത് ഒന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് നമ്മളിത് കൊടുക്കുന്നത്. ഇതിൻ്റെ തികച്ചു വേണ്ട.
രണ്ടായിരം രൂപ തികച്ചു വേണ്ട
ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് നാലായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഒന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന്, അതും പ്രീതി ക്രൗൺ ആണ് നമ്മൾ കൊടുക്കുന്നത്.
ആ കൊടുക്കുന്നത്. അപ്പൊ ഏതൊരു സാധാരണക്കാരനും മേടിക്കാൻ പറ്റിയ റേറ്റ്.
അതും അഞ്ച് വർഷം വാറണ്ടി ഉണ്ട്.
ഈ ഒരു ഫ്ലോർ നിറയെ മിക്സികളാണ്, ഒരു തർക്കവുമില്ല.
ആണ്
അഞ്ച് വർഷത്തെ വാറണ്ടിയാണ് മിക്സിക്കുള്ളത്. ഇവിടെ ഇങ്ങനെ അട്ടിയടുക്കി വെച്ചേക്കുവാണ്. മിക്സികൾക്ക് മാത്രമായിട്ടൊരു ഫ്ലോറാണ് കേട്ടോ. വരിക, കാണുക, ഏത് ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് മേടിക്കാം.
വാങ്ങി.
ഏത് വിലക്കുള്ളതും നമ്മുടെ നെക്സ്റ്റിലുണ്ട് കേട്ടോ. ചേച്ചി മിക്സി മേടിച്ചോ?
മേടിച്ച് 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 ഞാൻ കയറാത്ത കടകളില്ല ഒരു മിക്സി മേടിക്കാൻ.
ആ
എൻ്റെ പൈസ ഇന്ന് തികഞ്ഞില്ല.
ആ
ഇവിടെ വന്നപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഒരു മിക്സി കിട്ടി. വളരെ സന്തോഷമായി. നല്ല ഓഫറും ഉണ്ടായിരുന്നു. ഞാൻ ഈ വിലക്ക് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചതേ അല്ല. നല്ല ലാഭത്തിലാണ് കിട്ടിയത്. വളരെ സന്തോഷമുണ്ട്.
അപ്പൊ ഇനിയും വരിക.
ഇനിയും വരും.
ഈ ഫാൻ്റെ ഓഫർ ഇതുവരെ നെക്സ്റ്റ് തീർന്നിട്ടില്ല. ഈ വിലയ്ക്ക് എങ്ങും കിട്ടത്തുമില്ല. വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് നെക്സ്റ്റ് വന്നാൽ നിങ്ങൾക്ക് ഈ ഫാൻ വാങ്ങിച്ചോണ്ട് പോകാം.
അതും റീപ്ലേസ്മെന്റ് വാറണ്ടി ഒരു വർഷത്തേക്ക്.
അതും റീപ്ലേസ് വാറണ്ടി കൂടി മാത്രം, ഒരു വർഷത്തെ റീപ്ലേസ് വാറണ്ടി. ഈ ഒരു വർഷത്തെ ഈ ഫാൻ എന്ത് സംഭവിച്ചാലും നമ്മൾ മാറി തരുന്നതായിരിക്കും. അടുത്തൊരു ഓഫറാണ് നമ്മൾ പറയാൻ പോകുന്നത്. ജെ ബി ജെയുടെ വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്കുള്ള ഇൻഡക്ഷൻ കുക്കറാണ്. നമ്മൾ ഓഫർ റേറ്റ് ഇപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. വളരെ നല്ലൊരു പ്രോഡക്റ്റാണ്. ഈ വിലയ്ക്ക് എങ്ങും കിട്ടത്തില്ല.
പ്രേക്ഷകരെ, ഇത് നിങ്ങൾക്കുള്ളതാണ് കേട്ടോ. ഒന്നല്ല അഞ്ചല്ല പത്ത് കുക്കറാണ് നിങ്ങൾക്ക് സമ്മാനമായിട്ട് തരാൻ പോകുന്നത്. ചെയ്യേണ്ടത് ഇത്രമാത്രം. ഈ വാർത്തയ്ക്ക് കമന്റ് ഇടുക, ഷെയർ ചെയ്യുക. എന്നിട്ട് കമന്റിന്റെ ഇടയിൽ നിങ്ങളുടെ ഫോൺ നമ്പറും അഡ്രസ്സും വെക്കുക. ഒന്നല്ല പത്ത് കുക്കറാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. എവിടെയായാലും ഞങ്ങൾ അയച്ചു തരും കേട്ടോ. കുന്നുകൂട്ടി ഇട്ടേക്കുവാണ്. നിങ്ങൾക്ക് ഏത് റിമോട്ട് വേണമെങ്കിലും നേരെ നമ്മുടെ നെക്സ്റ്റിലേക്ക് വന്നാൽ മതി. ഇങ്ങനെ കുന്നുകൂട്ടി ഇട്ടേക്കുവാണ്. ടി വിയുടെ വേണോ, എ സിയുടെ വേണോ, ഹോം തിയേറ്ററിന്റെ വേണോ, ഡി ടി എച്ചിന്റെ റിമോട്ടുകൾ വേണോ, സെറ്റ് ബോക്സിന്റെ റിമോട്ട് വേണോ, ഏത് റിമോട്ട് വേണമെങ്കിലും നേരെ നമ്മുടെ നെക്സ്റ്റിലേക്ക് വന്നാൽ മതി. ഏറ്റവും വില കുറച്ച് റിമോട്ട് കിട്ടുന്ന ഏക സ്ഥാപനവും നമ്മുടെ നെക്സ്റ്റ് ആണ്.
അടുത്തത് നമ്മൾ പറയാൻ പോകുന്നത് ഫ്രിഡ്ജിൻ്റെ ഒരു അഡാർ ഓഫറാണ് നമ്മൾ പറയാൻ പോകുന്നത്. ഇത് ഹയറിൻ്റെ ഫ്രിഡ്ജാണ്. അത് ക്യാൻറ്റിയാണ് ഇതിൻ്റെ മോഡൽ. അതുപോലെ തന്നെ ഇത് നമ്മൾ കൊടുക്കുന്നത് ഒമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറിനാണ് ഈ ഫ്രിഡ്ജ് നമ്മൾ കൊടുക്കുന്നത്.
അപ്പൊ ഏതൊരു സാധാരണക്കാരനും കുറഞ്ഞ വിലയ്ക്ക് ഫ്രിഡ്ജ് മേടിക്കാം.
ഇതൊക്കെ നമുക്ക് ഫ്രിഡ്ജ് വാങ്ങിക്കാൻ പറ്റും.
എത്ര വർഷത്തെ വാറണ്ടി ഉണ്ട്?
പത്ത് വർഷത്തെ വാറണ്ടി ഉണ്ട്.
പത്ത് വർഷത്തെ വാറണ്ടി ഉണ്ട് അല്ലേ ചേട്ടാ?
വാറണ്ടി.
അപ്പൊ പഴയ മിക്സി ഉണ്ടെന്നാ പുതിയത് കൊടുക്കും, എക്സ്ചേഞ്ച് ഓഫർ ഉണ്ട്.
തീർച്ചയായിട്ടും കൊടുക്കും. എക്സ്ചേഞ്ച് ഓഫറാണ്.
അപ്പൊ നിങ്ങൾ ഒന്നും കൊണ്ട് ആലോചിക്കേണ്ട, പഴയ മിക്സിയാണോ വീട്ടിലിരിക്കുന്നത്, നേരെ നെക്സ്റ്റിലേക്ക് വന്നാൽ മതി.
നേരെ അതുകൊണ്ട് വരിക. A C A സിയുടെ സർവീസ് ആണെങ്കിലും ഫ്രിഡ്ജിൻ്റെ സർവീസ് ആണെങ്കിലും നമുക്ക് വാഷിംഗ് മെഷീൻ സർവീസ് ആണെങ്കിലും നമുക്ക് വീട്ടിൽ വന്ന് സർവീസ് ചെയ്യും.
ടി വി ആ
പിന്നെ അല്ലാതെ തന്നെ നമുക്ക് മിക്സി ആണോ ഗ്യാസ് സ്റ്റോ ഗ്യാസ് അടുപ്പാണോ അതൊക്കെ നമുക്ക് ഷോപ്പിൽ നമുക്ക് സർവീസ് ചെയ്ത് തരും. പിന്നെ അത് കഴിഞ്ഞ് നമുക്ക് ജാറിൻ്റെ സർവീസുകളുണ്ട്. ജാറ് നമ്മൾ കൊണ്ടുവന്ന് നമ്മൾ റിപ്പയർ ചെയ്ത് കൊടുക്കും. പിന്നെ അതുപോലെ തന്നെ ടി വി റിപ്പയർ ചെയ്യും, എമർജൻസി ലൈറ്റുകൾ നമ്മൾ റിപ്പയർ ചെയ്യും, പിന്നെ ടോർച്ചുകൾ നമ്മൾ റിപ്പയർ ചെയ്യും. പിന്നെ നമുക്ക് എല്ലാ എല്ലാ സർവീസും നമുക്ക് കൊടുക്കും.
അപ്പൊ എല്ലാ സർവീസും ഇവിടെ ഉണ്ട്.
തീർന്നിട്ടില്ല, ഇനി അടുത്തത് നമുക്കുണ്ട്. നമുക്ക് എല്ലാത്തരം കമ്പനികളുടെയും ജാറുകൾ നമുക്കിവിടെ കിട്ടും.
അപ്പൊ ഈ അടാർ ഓഫർ കൊടുക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ പത്തനാപുരം നെക്സ്റ്റ് ആണ്. ടൗൺ മുസ്ലിം പള്ളിക്ക് സമീപത്തായാണ് നെക്സ്റ്റ് സ്ഥിതി ചെയ്യുന്നത്. അപ്പം ഒരു തവണയെങ്കിൽ ഒരു തവണ നിങ്ങൾ നെക്സ്റ്റിലൊന്ന് വരിക, നിങ്ങൾക്ക് വേണ്ടതെല്ലാം ഇവിടെയുണ്ട്. അപ്പം ഒന്നും ആലോചിക്കേണ്ട, നേരെ നെക്സ്റ്റിലേക്ക് വരിക, സമ്മാനമായി തിരികെ പോവുക.